ഇപ്പാ.
ഇല്ലേടാ.
നിങ്ങക്ക് ചായ വേണ്ടേ? ഞാൻ പീടിക്കാണ് പോണ്ട്, എന്റെ ഒപ്പം പോരുന്നാലേ.
മാണ്ടടാ, ഞാനേ സുബിസ്കാരം കഴിഞ്ഞ് നിൽക്കാണ്ടേ ഒരു മുറുക്കുണ്ടാക്കി കുടിച്ചേക്കണം. ബജ്ജി നല്ല ഉറക്കില്ല, എന്നെ ഞാൻ ഉണത്തണ്ടാച്ചിട്ടേ. അല്ല, മാളുവിന്റെ ഉമ്മാന്റെ കാൽമത്തെ ഓപ്പറേഷൻ ഇന്നല്ലേ?
ഇന്നാണിപ്പോ ഓപ്പറേഷൻ. ഞാനേ ഡോക്ടർ വരുമ്പോത്തിന് ആശുപത്രിക്കാണ് പോട്ടേട്ടാ.
ഞാനും എന്താ പണി പോന്നാലടാ, പക്ഷെ ഒന്ന് കാണേന്ന്.
നമ്മളവിടെ എത്തുമ്പോത്തിനേ ചിലപ്പോ ഓപ്പറേഷനൊക്കെ കയറ്റിയിട്ടുണ്ടാവും, പിന്നെ ICUയിലാക്കൂ, പിന്നെ നിങ്ങളവിടെ കെട്ടിച്ചിട്ട് നിൽക്കേണ്ടി വരും. റൂമൊക്കെ ആക്കിയിട്ട് നമുക്ക് പോവാന്നാലേ.
ഇച്ചി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരു ജാതി ഓക്കിപ്പോ ഏതായാലേ പോരാൻ പറ്റൂല. ആ സോക്കട് ഏറെക്കുറന്റെ ആയിട്ടല്ലേ പോരാൻ പറ്റുള്ളൂ. ആ കുട്ടികൾക്ക് ലീവ് ഉണ്ടെങ്കിലേ ഓനൊന്ന് കൂട്ടി കൊണ്ടുപോകണം. ഓനിങ്ങനെ മുണ്ടി തൊതാരിച്ചിക്കാണ്ട് ഇപ്പാക്കിങ്ങനെ വർത്താനം പറയണം.
ഓലെന്നാ ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ കൊണ്ടുവരാ, അന്ന് സ്കൂളിൽ ലീവ് ആയിക്കാറല്ലോ. നിങ്ങളേ ഭക്ഷണം എന്ത് ചെയ്യാ അല്ലോക്കാനെ പീടിന്ന് കഴിച്ചാണ്ടി ട്ടാ, പൈസ ഞാൻ അവിടെ കൊടുത്തോണ്ട് ഞാൻ പോട്ടെന്നാല്. വാതിലൊക്കെ ശരിക്കും അടച്ചാണ്ടിട്ടാ.
നിക്ക്, നിങ്ങൾ എവിടുക്കാ പോണു? പീടിയന്റെ അടുക്കാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ മാണ്ടീന്നു ട്ടോ.
ഒന്നിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോത്തിനേ എനിക്ക് എന്തേലും ഒരു സാധനം കൊണ്ടുവരാണ്ടാവും. അനക്കാണീ അരക്കന്നാ കീപ്പെട്ട് വെജേനും. പിന്നെ എന്തോ അരക്കേക്ക് തെറ്റ് ഉണ്ടാക്കേണ്ടത്? മരക്കൊക്കെ ഇജ്ജ് പറയേണ്ട ആവശ്യമുണ്ടോ? ഓനോട് കൊടുന്നു കുട്ടികളെ പറഞ്ഞയച്ചു കാണ്ട്.
എത്ത മനസ്സങ്ങളോട് ഈ സാധനത്തിന് പറഞ്ഞാൽ നിങ്ങൾ ഈ ചാടി കളിച്ചത്? കുട്ടികളെ പറഞ്ഞയച്ചാൽ ആറ്റങ്ങൾക്ക് അറിയില്ല, അതും ഒക്കെ കൊണ്ടുപോലോല് ഓരോന്ന് മറന്നു പോരും. അതുകൊണ്ടാ നിങ്ങളോട് പറയണത്.
അബ്ബാസിന്റെ ആ ചെക്കനാണ് പറഞ്ഞയച്ചാ മതി. ഓനെന്താ പീടി പോയിട്ട് ഒരു സാധനം കൊണ്ടുവരാൻ ഇപ്പൊ ഇതുവരെ പറഞ്ഞിട്ടില്ലേ? എല്ലാത്തിനും ഞാൻ തന്നെ വരുത്തണോ? എന്റെ അടുത്താണെങ്കിൽ പൈസ ഇല്ല. കായിന്റെ കുറച്ചിട്ട് കൊണ്ടോ.
എന്റെ അടുത്ത് എവിടുന്നാ പൈസ? നിങ്ങൾ എന്നോട് പൈസ ചോദിച്ചിട്ട് കഴിഞ്ഞ ആഴ്ചയിലല്ലേ നിങ്ങൾക്ക് അബ്ബാസ് പൈസ അയച്ചത്? അതൊക്കെ കഴിഞ്ഞോ?
ഓ 14,000 ഉലുവ അയച്ചു. അതേറ്റ് ഇവിടെ മല മറിച്ചാണ്ടാവും. എനിക്ക് മരുന്നിന് തന്നെ ഒരു സംഖ്യ വേണം. എത്തു വരയ്ക്കാൻ ഇപ്പൊ എനിക്ക് സാധനം കൊണ്ടുവരണ്ടേ?
ചോറ്റിക്ക് കൂട്ടാനൊന്നുമില്ല കുട്ടികൾക്ക്. നിങ്ങളെ കുറച്ച് മീൻ കൊണ്ടുവരണ്ടി. ആ മീൻകാരനാണിന്ന് വന്നിട്ടില്ല ഇതിലെ.
ഞാൻ കൊണ്ടുവരാ.
നിങ്ങളെ മിഞ്ഞാന്ന് കൊടുന്ന മാതിരി ആ ബത്തളൊന്നും കൊണ്ടുവരണ്ടട്ടോ. ആ പെണ്ണിന് നേരല്ല, കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കലും ആ മുറിച്ചലും.
നിങ്ങക്ക് ബത്തളൊന്നും പറ്റൂല. നിങ്ങള് വല്ല മുതലാളിമാരോടുള്ളതല്ലേ? ബത്തളിനാണ് കുറച്ച് കായ് കുറവുള്ളത്, അതാണ് അത് കൊണ്ടുവരണ്ടേ. മറ്റിനൊക്കെ പൊന്നിന്റെ വിലയാണ്.
എന്നാലേ നിങ്ങൾക്ക് പറ്റിയ മീൻ ഏതാച്ചാ കൊടുന്നോളി. പിന്നെ ഇതിന്റെ തൈലും കൊയമ്പൊക്കെ കൊടുന്നോണ്ടിട്ടോ, ഒക്കെ കഴിഞ്ഞുക്കണു.
അതാ തൈരും കൊയമ്പും എത്ര കാലായി ആ വീൽ ചെയർമേ ജീവൻ പോയ കിട്ടിയതിനും സുഖമായി.
മൂസാക്ക, ഇതാണ് സ്ഥലം. 30 സെന്റ് സ്ഥലമുണ്ട്. 3 സൈഡും റോഡാ.
കച്ചവടാക്കണീനൊന്നും കുഴപ്പമില്ല.
പക്ഷെ ഇജ്ജ് പറഞ്ഞ വില കുറച്ചേറെയാണ്. അതുമൊന്ന് കുറച്ച് ഇറങ്ങാൻ പറ്റുമോ? എന്നാ നമുക്ക് വേണമെങ്കിൽ നീ ഇരുന്ന് നോക്കാം.
അല്ല മുസാക്ക, ഇതിപ്പോ നിങ്ങൾക്ക് തന്നെയല്ലേ?
സംഗതി ഇത് എനിക്കൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ അളിയാൻ മരിച്ചിട്ട് പെങ്ങക്ക് അവിടുന്ന് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഓളെ പേരിൽ മാങ്ങാച്ചിട്ടാണ്. പക്ഷെ ഒരു മര്യാദ ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ.
സംഗതിയെ ചെറിയ മട്ടത്തിലൊക്കെ നമുക്ക് കുറക്കാം. കച്ചവടക്കാരായിട്ട് ഇനി വേറെ ആരും ഉണ്ടാവില്ല ഇതില്.
കച്ചവടക്കാർ ഇപ്പൊ ഇജ്ജൊരു കച്ചവടക്കാരല്ലേ, ഞാനൊരു കച്ചവടക്കാരുണ്ടാവും. എന്റെ പെങ്ങക്കല്ലേ, എനിക്കല്ലല്ലോ.
ആ, അപ്പൊ രണ്ട് കച്ചവടക്കാരായല്ലോ. ഞാൻ പാറ്റിനെ കൊണ്ട് കയ്യുണ്ടും കുറപ്പിക്കാൻ നോക്കട്ടെ.
എന്നാ ഇജ്ജ് കുറപ്പിക്കാൻ ശ്രമിക്ക്. അല്ല കാതറെ, അനക്ക് ഈ പറമ്പച്ചോടല്ല പെങ്കട്ടിന്റെ പരിപാടിയൊന്നും ഇല്ലേ?
പെങ്കട്ടൊക്കെ അതിന്റെ മുറ പോലെ നടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്കായിട്ടൊന്ന് നോക്കണ.
എന്തത്തെ ജി പറയണ്ട്? എനിക്കെന്റെ പെണ്ണുങ്ങൾ മൈമൂനാനെ കൊണ്ട് തന്നെ കുടുങ്ങിക്കണു. എനിക്ക് ഈ പെണ്ണുങ്ങളെ ചൂറും പണം തന്നെ പറ്റൂല. സത്യമാണ് ഈ പറയണ്ട്. ഇജ്ജേ നിന്റെ പെങ്ങക്കൊരു കല്യാണം ഉണ്ടേ നോക്കെ.
അല്ല, നിങ്ങളെ ഈ പെങ്ങളെ നാല് കെട്ടിച്ചല് കെട്ടിച്ചില്ലേ? ഇനിയിപ്പൊ അഞ്ചാമത്താ നോക്കണ്ടേ?
കെട്ടിച്ചലൊക്കെ അഞ്ചാമത്തെ തന്നെയാണ്. പക്ഷെ ഓക്കിപ്പോ നല്ല ആരോഗ്യം, നല്ല ചേലും ചൊറുക്കാണ്. ഇന്റെ ഒക്കെ മാതിരി തന്നെയാണ്. ഇജ്ജ് കണ്ടിട്ടില്ലേ?
ഏകദേശം പോക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും?
ഓക്കൊരു 50 വയസ്സായിട്ടുണ്ടാവും. അഞ്ചാം കെട്ടിനൊന്നും ഇപ്പൊ അതൊരു വേറല്ല.
ഒരു റിട്ടയർഡായ മാഷുണ്ട്, ഒരു 75 വയസ്സായിക്കണു. പെൻഷനും കാര്യങ്ങളൊക്കെ അയാൾ വാങ്ങുന്നുണ്ട്. പിന്നെ അതുമല്ല, 10-75 വയസ്സായിക്കണില്ലേ, അങ്ങ് എത്തിക്കണു. മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പെൻഷൻ കായി പെങ്ങ കിട്ടും.
പെൻഷനുള്ളൊന്നും വേണ്ടടാ. അങ്ങനെ ആയ പിന്നെ എന്റെ പെങ്ങളെ വേറെ കെട്ടിച്ചാൻ പറ്റൂല. ഇജ്ജ് വേറെ ഏതെങ്കിലും നോക്കേ.
അതെന്താ തന്തേ, മരിച്ചു പോയാലും ഓക്ക് മാസം മാസം പെൻഷൻ കിട്ടൂലേ? വേറെ കെട്ടിച്ചാ നിൽക്കണ്ടല്ലോ പിന്നെ ഞങ്ങള്.
എന്തത്തെ പെൻഷൻ ചങ്ങായിയെ, 10,000 15,000 ഉറുപ്പ്യ കിട്ടും. എന്തത്താ അതുകൊണ്ട്? മൂസ പെങ്ങളെ കെട്ടിച്ചു തുടങ്ങിയിട്ട് കാലം കുറച്ചായിക്കണു. ഇജ്ജ് സ്വത്തും പോലുള്ള പാർട്ടിനെ കൊണ്ടുവരേ. അനക്കെന്താ വേണ്ടി ചെയ്യാൻ ഞാൻ വേറെ തരൂ.
എത്താ അങ്ങോട്ട് പള്ളിക്കന്നേ നിസ്കാരം കഴിഞ്ഞേക്കിന് എനിക്ക് ഉസ്താദിന്റെ മുറിയിൽ പോയി കണ്ട ഒരു സ്വകാര്യം പറച്ചിലൊക്കെ.
അതേ, പെണ്ണുങ്ങളെ ആണ്ട് ഇവിടെ ആയല്ലോ. അപ്പം ആ കാര്യം മോലിയോടൊന്ന് പറയേ. ഇവിടെ ഒന്ന് പെരീക്കരാനേ ആ മൊളിമാറ്റം കൂട്ടിക്കാണ്ട്
ഓള് മരിച്ചിട്ട് ഇപ്പൊ ഒരു കൊല്ലായില്ലേ, ഇന്നലെ കഴിഞ്ഞ മാതിരി തോണ്ടത്.
നേരും കാലം കഴിയാനൊന്നേ വലിയ സമയമൊന്നും വേണ്ട. ഓള് പോയിൻ്റെ കേസേ എനിക്ക് മനസ്സൊക്കെ ഒരു സമാധാനം ഉണ്ടായിട്ടില്ല.
അതൊന്നും ഇപ്പൊ അങ്ങനെ ആലോചിച്ചിരിക്കണ്ടടാ. ഒരാണ്ട് കഴിഞ്ഞില്ലേ, ഇജ്ജ് ഓള് അങ്ങനെയാണ് കഴിഞ്ഞില്ലേ. ഓളെ പഠിച്ചോ ആദ്യം കൊണ്ടുപോയിന്നാണ് വിചാരിച്ച, നല്ലോരാദ്യം കൊണ്ടുവന്ന് പറഞ്ഞിട്ടേക്കണില്ലേ.
പൊന്നാര മനസ്സാ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ പോയാൽ അതൊരു വല്ലാത്ത നഷ്ടം തന്നെ. അതൊരാളോട് പറഞ്ഞറിയിച്ചാൽ പറ്റൂല. അതപ്പോൾ ഞാൻ ചോദിച്ചാൽ വിട്ടു. എത്ത പിന്നെ നബീസുവിൻ്റെ വർത്താനം?
പൊന്നാര മുട്ടി ഓളെ കാര്യമൊന്നും പറയാതിരിക്കല്ലേ. ഇപ്പോഴും ഇപ്പം ആ വീൽ ചെയർ തന്നെയാണ്. ഒന്ന് പിടിച്ചിക്കാണ്ടേ ബാത്റൂമിൽ കൂടി പോകാൻ വെച്ച അതിനിപ്പോൾ എൻ്റെ മരുവോളും ഞാൻ ഉണ്ടാകുമ്പോൾ ഞാനൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുപോക്കാണ്.
ഇല്ല. അങ്ങനെങ്കിലേ നമ്മളെ മുന്നിലുണ്ടാവുമ്പോഴേ അതെങ്കിലും ഒരു മനസ്സിൽ സമാധാനമാണ്.
അതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു സമാധാനം. ഞാൻ എന്നോടൊരു കാര്യം ചോദിച്ചണം വിചാരിച്ച് എന്നും വിചാരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ആണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സൊക്കെ അത് തേട്ടി വന്നത്.
അനക്കിപ്പോ ഒരു എണിയും തുണിയൊന്നും ഇല്ലല്ലോ. ഞമ്മക്കൊരു കല്യാണം കൂടി നോക്കില്ലടാ.
അതൊന്നേ ആലോചിച്ചാൻ തന്നെ കഴിക്കൂല. എൻ്റെ മറിയാമ്മോൻ്റെ സ്ഥാനത്തേക്ക് വേറെ ആളെ ചിന്തിക്കാൻ പോലും പറ്റൂല. ഞങ്ങൾ അങ്ങനെയല്ല കഴിഞ്ഞിരുന്നത്. പെട്ടെന്നല്ലേ പോളെ പോക്കുണ്ടായത്. ഓളിപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ളത് തോന്നലാണ് എനിക്കിപ്പോഴും മനസ്സിൽ.
അതൊന്നും മൈമൂട്ടേജ് ഇങ്ങനെ ആലോചിച്ചിരിക്കണ്ട. വയസ്സ് കൂടി കൂടി വരികയാണ്. ഈ മരക്കൾക്കും മക്കൾക്കൊക്കെ നോക്കേണ്ടിനൊക്കെ ഒരു പരിധിയുണ്ട്. നോക്കാൻ പെണ്ണായിട്ട് ഒരാൾ വേണം. അതാണ് ഞാൻ എന്നോട് ഇങ്ങനെ നിർബന്ധിച്ചിട്ടത്.
ആ മാനുവോ അങ്ങോട്ട് കയറിക്കോ.
എന്താ പറ്റുന്ന കൊലയും വന്നിരിക്കണു?
ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുക. ഇതിൽ ആൾക്കാർ പോകുമ്പോ ഇങ്ങനെ കാണാലോ. അകത്തിരുന്നപ്പോ ഒരു പൂതിയേട്, അപ്പൊ ഇങ്ങനെ പോന്നതാ.
ആ ഈ ഔത്ത് ഇങ്ങനെ ചടഞ്ഞ് കൂടണീലാറല്ലേ, ഒന്ന് ഈ പുറത്തൊക്കെ ഇറങ്ങിക്കല്ലേ, നീ റോട്ടിൽ കൂടെ പോണവരൊക്കെ ഒന്ന് കാണും ചേച്ചാ, ഒരു കാറ്റും കൊള്ളാം. ഞാൻ പിന്നെ എൻ്റെ ഈ മരുന്നായിട്ടും പോന്നതാണ്.
ഞാൻ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഇജ്ജ് ചോദിച്ചില്ലേ മരുന്ന് കഴിഞ്ഞോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞതാ കഴിഞ്ഞിക്കണൂന്ന്. ഞാളിയാക്ക കൊണ്ടുവരും അത്, ഞാൻ ഇതിനോട് കൊണ്ടുവരാൻ പറഞ്ഞീനു.
ഇജ്ജ് പറഞ്ഞപ്പോ മേടിച്ചു എന്നല്ല, ഏതായാലും ഇപ്പൊ എപ്പോഴും ആവശ്യമുള്ളതല്ല. അപ്പൊ ഞാൻ പോന്നപ്പോ കുറച്ചൊന്ന് മേടിച്ചു എന്നുള്ളൂ. എന്ന് വെച്ചാൽ ഏറൊന്നുമില്ലല്ലോ. അല്ല, അളിയങ്കാക്ക് ഇപ്പൊ എന്നോട് വല്ല വെറുപ്പോ ദേഷ്യം എന്തെങ്കിലും ഉണ്ടപ്പോ ഈ ഡേറ്റ്?
ആത്ത മാനു ഇപ്പൊ ഇജ്ജ് അങ്ങനെ ചോദിച്ചണു?
അല്ല, ഒന്നും ഉണ്ടായിട്ട് ചോദിച്ചതല്ല, മരുന്നൊക്കെ കൊണ്ടുവരാൻ നേരം വൈകിയപ്പോ എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിച്ചതാണ്.
പൈസേന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അബ്ബാസ് അയക്കണ ചെലവിന് തന്നെ ഉള്ളോലോ. അതാണ് മരുന്ന് കൊണ്ടുവരാൻ വെക്കണത്.
ഇജ്ജിമ്മ കുറച്ച് ദിവസം അവിടെ പെരിയിൽ വന്നെന്നാണ് എനിക്കൊരു കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും. എന്നാ ഞാൻ മരുന്നൊക്കെ കൊടുന്നെന്ന് കാണ്ടേ കുറച്ച് ദിവസം നമ്മക്ക് അവിടെ നിൽക്കാം. സൈനബ ഏതായാലും വെറുതെ ഒക്കെ അല്ലേ, ഓളെ നോക്കിയും ചെയ്തോളും.
ആ ഒന്നും ശരിയാവൂലടാ. ഞാൻ അങ്ങോട്ട് പോന്നാലേ അളിയാക്കാന്റെ മരുന്നും കാര്യങ്ങളൊക്കെ ഉമ്മുട്ടിനോട് ഞാൻ പറഞ്ഞിക്കാണ്ട് നേരത്തിന് നേരത്തിന് എടുത്തു കൊടുക്കാൻ പറച്ചിലാണ്.
ഇനി എൻ്റെ ഇഷ്ടം എന്താ വെച്ചാൽ ചെയ്തോ, ഇവിടെ ഇങ്ങനെ ചടഞ്ഞ് കൂടണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഒന്നാണ് പറഞ്ഞതാണ്. പിന്നെ എൻ്റെ ആ സ്ഥലം ഉണ്ടല്ലോ അവിടെ, അതിക്കൊന്ന് തിരിഞ്ഞു നോക്കലേ ഇല്ല ആരും. എന്നെ കൊണ്ടാണെങ്കിൽ വെജ്ജേനു ഒന്ന് പുല്ലൊക്കെ വെട്ടിക്കാണ്ട് തെങ്ങിൻ്റെ ചോടൊക്കെ ഒന്ന് കൊത്തിക്കാണ്ട് എന്തേലും ഇത്തിരി വളമിട്ട് കൊടുത്താൽ അതിന്മേൽ അച്ചിങ്ങേലും പിടിച്ചോളും.
ആരാപ്പ ഇവിടുന്ന് വന്നോക്കാൻ? അളിയാക്കാന്റെ കാര്യം എനിക്കറിയില്ലേ? അതിന് വെജ്ജേനു അത് വരൂല്ല. പിന്നെ അനക്കത് സ്ഥലം വേണമെങ്കിൽ ഇജ്ജ് എടുത്തോ.
എന്നെ കൊണ്ട് ഇപ്പോൾ എടുക്കാൻ കഴിയൂലടി, സ്ഥലം ഉണ്ട് വെച്ചിട്ട് ഏറൊന്നുമില്ല, അതിനുള്ള പൈസ ഇപ്പം എൻ്റെ അടുത്തില്ല. ഇജിപ്പോൾ അതാണ് പുറത്തേക്ക് കൊടുത്താളാ, എന്നാൽ ചികിത്സക്കുള്ള പൈസ ആവുമല്ലോ.
അനക്ക് കുറച്ച് നേരത്തെ വന്നൂടേനടാ. കഴിഞ്ഞ കർക്കിടക മാസത്തില് അന്റെ കാരണോലാണ് എന്നെ കംപ്ലീറ്റ് ഉഴിഞ്ഞു പോയത്. ഇക്കുറി അന്നെ പറഞ്ഞേക്കാന്നാ പറഞ്ഞത്.
ആ ഓന് പനിയാണ് ആചാര്യ. ഈ കർക്കിടക മാസം കൂടി ആയതുകൊണ്ടേ ഓന്റെ ഉച്ചയിലൊക്കെ ഇപ്പൊ ഞാനാണ് പോണേ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ പെര കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് കുറെ കുടുങ്ങി ചെയ്തു. ഇവിടെ ചോദിച്ചിട്ടാ പോന്നെ.
ആ ഈ ഏട്ടച്ചങ്ക ഉമ്മറാജിനെ അറിയാത്ത പോലെ ആരാ ഉള്ളത്?
അന്റെ അച്ഛനുള്ള കാലത്തിന്റെ ബാപ്പാനെ ഇവിടെ ഒന്ന് ഉഴിഞ്ഞു പോയിട്ടുണ്ട്.
ഞാൻ ആദ്യം ഉമ്മറാജിന്റെ പേരെ ചോദിച്ചു. പിന്നെ ഒക്കെ അറിയാനിട്ടല്ല, പിന്നെ ഓല് ഇങ്ങോട്ട് ചോദിക്കുക ഏട്ടച്ചങ്ക ഉമ്മറാജിയാണോ അത്. അപ്പോൾ ഓല് വേഗം കാണിച്ചു തന്നു. അല്ല ആചാര്യ, നിങ്ങൾക്ക് ഏത് ഭാഗത്തൊക്കെ പ്രശ്നം?
കർക്കട മാസല്ലേ, മൊത്തം ഉറ്റണം.
മൊത്തമായിട്ട് ഉജ്ജ. നിങ്ങൾക്ക് കാര്യമായിട്ട് പ്രശ്നം എവിടെ വെച്ചാൽ അവിടെ ഉണ്ടോ ആദ്യമായിട്ട് ഉജ്ജാച്ചിട്ടായിരുന്നു.
ഊരക്കാണ് കാര്യമായിട്ട് കുഴപ്പം. അന്റെ കാരണോല് കഴിഞ്ഞ കൊല്ലം ഉഴിഞ്ഞിട്ട് എല്ലാ നരമ്പുകളും നീച്ചു നീ 2 മാസം കഴിഞ്ഞപ്പോൾ അത് പഴയ മാതിരിയാണ്.
ഊരക്കാണ് ആചാര്യ ചവിട്ടി ഉജ്ജേണ്ടി വരും.
എങ്ങനെ ഉഴിഞ്ഞാലും പ്രശ്നമില്ല. ഈ ഉഴിച്ചില് കജിനോട് കൂടി എല്ലാ ഭാഗവും ക്ലിയർ ആവണം.
അതൊക്കെ ക്ലിയർ ആവും ആചാര്യ. അല്ല, നിങ്ങൾ രണ്ട് ഭാര്യമാരിപ്പോ ഇവിടെ തന്നെ അല്ലേ?
ഓലൊക്കെ ഇവിടെ ഉണ്ട്. ഇച്ച് രണ്ടെണ്ണം ഉള്ളത് ഇപ്പൊ ആരാ എന്നോട് പറഞ്ഞത്?
ഞാൻ ഇവിടെ ചോദിച്ചറിഞ്ഞപ്പോഴേ ആ രണ്ട് കല്യാണം കഴിച്ച ആചാരല്ലേ എന്നാ പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് രണ്ടെണ്ണമുള്ള കാര്യം.
ഞാൻ എന്ത് ചെയ്താലും ഈ ജില്ല മുഴുവൻ അതാണ്.
ആചാര്യ, എന്നാ നമുക്ക് നേരം കളയണ്ട, തുടങ്ങല്ലേ. എനിക്ക് ഇനി രണ്ട് പേരെല്ലാം കൂടി പോകണ്ടേ.
ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത് ഇപ്പാൻ്റെ ആ ഇരുത്തം ഇങ്ങനെ കാണുമ്പേ വല്ലാത്തൊരു സങ്കടം. നമുക്ക് ഇപ്പാനെ കൊണ്ട് കല്യാണം ഉണ്ടാക്കിച്ചാലോ?
കുഞ്ഞോ, ഇപ്പാനോട് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇപ്പ ഇമ്മ മരിച്ച സങ്കടവും ഇമ്മാന്റെ ഓർമ്മ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞ വാർത്താത്തുനിന്ന് അങ്ങനെ ഒഴുകിപ്പോയി. ഓനത് തീർപ്പതില്ലാന്ന് വെച്ച് മനസ്സോട് തോന്നിയത്.
എന്താ ഇപ്പം ഇങ്ങനെ ചിന്തിച്ചാൽ? പെണ്ണുങ്ങളാണ് ഈ പെരയിലില്ല. ഓളമ്മാക്ക് അസുഖമായിട്ട് ഓള് ഓളെ പെരയിൽ തന്നെയാണ്. ഇപ്പാക്കൊരു തുള്ളി വെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ ആരുമില്ല.
എൻ്റെ ഉപ്പാനോട് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഇനിയിപ്പൊ പട്ടിണി കിടന്നാല് വേറൊരു കല്യാണം വേണ്ടാന്നുള്ളതാണ് മൂപ്പര അഭിപ്രായം. ഇതിപ്പോ എവിടെങ്കിലൊക്കെ വല്ല പെണ്ണിനെ ഏതെങ്കിലും കണ്ടീന്നോ?
ഞാൻ ഇങ്ങോട്ടത് പറയാൻ കാരണേ, എൻ്റെ കൂയിസറായിട്ട് ഞാൻ ട്രിപ്പ് പോയപ്പോ ഒരു ബ്രോക്കർ അങ്ങനെ പരിചയപ്പെട്ടു. അയാൾ രണ്ടാം ഘട്ടമൊക്കെ ഉണ്ടാക്കുന്ന ആളാണല്ലോ. അപ്പം അയാളെടുത്ത് നല്ലൊരു കേസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇപ്പാകെ ആലോചിച്ചാലോ വിചാരിച്ചിട്ടാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്.
എവിടെടാ അത് സ്ഥലം?
അത് ഈ കുറ്റിപ്പുറത്തിൻ്റെ അപ്പുറേ ആനക്കര പറഞ്ഞ സ്ഥലമുണ്ട്. അവിടേക്ക് ട്രിപ്പ് പോയപ്പോഴാണ് അയാൾ എന്നോട് പറഞ്ഞത്.
എന്നിട്ടിപ്പോ ഞാൻ പെമ്പർന്നോളെ പോയി കണ്ടോ?
ഞാനേ അയാളെ വാട്സപ്പിൽ കണ്ടു, ഫോട്ടോ കാണിച്ചു എനിക്ക്. അത് ഇപ്പാക്ക് പറ്റിയതേ, കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ ഇപ്പാനോടേ നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇപ്പാനെ പറഞ്ഞാണ് സമ്മതിപ്പിച്ച് ഈ സംഗതി കുഴപ്പമില്ല.
ഏതായാലും ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ഇപ്പാനോട് പറഞ്ഞു നോക്കട്ടെ.
ആയിക്കോട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ശ്രമിക്കട്ടാ.
ആ അല്ലടാ, എന്നാ ഞാൻ അഡ്രസ്സ് ഇങ്ങോട്ട് തന്നാലേ ഉപ്പാ കൂടെ ഒന്ന് പോയി കാണാലോ.
ആ എന്നാ അങ്ങനെയാണെങ്കിലേ അഡ്രസ്സ് ഞാൻ എടുത്തരാം.